ചില ദൈവപ്രവൃത്തികളൊക്കെ ചിലർ കണ്ടാലും മാനസാന്തരപ്പെടത്തില്ല. അവർ പിന്നെ ഈ ഹൃദയം ഇങ്ങനെ കഠിനപ്പെട്ട് കഠിനപ്പെട്ട് കഠിനപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മളവിടെ ഒരു ദൈവഹിതത്തിനായിട്ട് ദൈവപ്രവൃത്തിക്കായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, ആ സർപ്പത്തിൻ്റെ ആ ദൈവപ്രവൃത്തി കണ്ടിട്ട് കഠിനമായി തീർന്ന ഫറവോനെ കുറിച്ചാണ്. ആമേൻ. സാധാരണ എന്തെങ്കിലും ഒരു ദൈവപ്രവൃത്തി കണ്ടാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? അന്നേരം ദൈവത്തിന് വിധേയപ്പെടും. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ഫറവോൻ വിധേയപ്പെടുന്നതുമില്ല, സമർപ്പിക്കുന്നതുമില്ല, ഒന്നുമില്ല. അവനിങ്ങനെ നിൽക്കുക കഠിനപ്പെട്ട്. ആമേൻ. വിട്ടയക്കുന്നില്ല, ഇസ്രായേൽ മക്കളെ വിട്ടയക്കുന്നില്ല. ദൈവം അടങ്ങിയിരിക്കുമോ? ദൈവം അടുത്ത പ്രവൃത്തി വീണ്ടും ആരംഭിക്കുക. എടുക്കണം വടി. മോശയോട് ദൈവം പറയോ, വടിയെടുക്ക. നദിയുടെ ആമേൻ ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം, രാവിലെ നീ ഫറവോന്റെ അടുക്കൽ ചെല്ലുക, അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ ഇറങ്ങി വരും. നീ അവനെ കാണുമ്പോൾ നദീതീരത്ത് നിൽക്കണം. സർപ്പമായി തീർന്ന വടിയും നിന്റെ കയ്യിലെടുത്തുകൊള്ളണം. അവനോട് പറയേണ്ടതെന്തെന്നാൽ, മരുഭൂമിയിൽ എന്നെ ആരാധിപ്പൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് കൽപ്പിച്ച് എബ്രായരുടെ ദൈവമായ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചു. നീയോ ഇതുവരെ കേട്ടില്ല. ഞാൻ യഹോവയെന്ന് നീ ഇതിനാൽ അറിയും എന്നിങ്ങനെ യഹോവ കൽപ്പിക്കുന്നു. ഇതാ എൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഞാൻ നദിയിലെ വെള്ളത്തെ അടിക്കും, അത് രക്തമായി തീരും. നദിയിലെ മത്സ്യം ചാകും, നദി നാറും, നദിയിലെ വെള്ളം കുടിപ്പാൻ മിശ്രിപ്പ് അറുപ്പ് തോന്നും. ഉണ്ടോ? ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രീ പ്ലാനാണ്. ദൈവം എന്ത് പറയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. നിങ്ങളോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ലൈഫിനോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ഫ്യൂച്ചറിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ആ ശബ്ദം കേൾക്കുക മാത്രം ചെയ്താൽ പോരാ, കറക്റ്റ് ചെയ്യേണ്ട ഏതെങ്കിലും കാര്യം പറയാമെന്നേ അതിന് മുമ്പ് കറക്റ്റ് ചെയ്യാൻ തയ്യാറാകണം. ആ വിധേയപ്പെടണം. ചില ദൈവാലോചന ഇഷ്ടമല്ല എന്ന് കരുതി വിട്ടുകളയരുത്, വിട്ടുകളയരുത്. ആമേൻ. ദൈവമാണോ കറക്റ്റ് ചെയ്യാനായിട്ടൊരു ദൂത് പറഞ്ഞ് ഏറ്റെടുക്കണം. കാരണം അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട് നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെ ഫറവോൻ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. ഹൃദയം കഠിനപ്പെട്ട് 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 മുന്നോട്ട് പോവുക. പക്ഷെ ദൈവം തന്നെ പ്രവൃത്തി വീണ്ടും എടുക്കുവടി, നദി അടിക്കുക. കണ്ടോ, അടുത്ത നിമിഷം നദിയിലെ വെള്ളം മുഴുവൻ രക്തമായിട്ട് മാറി. ജീസസ്. ഈ രക്തം ഒരു ഒരു സൈനാ ദൈവമക്കളെ. നിലകളിൽ അനേക ഇസ്രായേൽ മക്കളുടെ കുഞ്ഞുങ്ങളെ നൈൽ നദിക്കകത്ത് മുക്കിക്കൊന്നതിൻ്റെ ചില തിക്ത ഫലമാണ്.
ആമേൻ. വചനത്തിലൊരു വാക്യമുണ്ട്, തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. ഹല്ലേലൂയ. നന്മയ്ക്ക് പകരം തിന്മ ചെയ്താൽ തിന്മ ചെയ്തവൻ്റെ ഭവനത്തെ തിന്മ വിട്ടുമാറത്തില്ല. ഈ പ്രഭാതത്തിൽ നന്മ ചെയ്തുകൊണ്ടിരിക്കുക, നന്മ ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുവാനിടയായിത്തീരും. ഇവിടെ നോക്കിയേ, അനേക കുഞ്ഞുങ്ങൾ ആ നൈൽ നദിക്കകത്ത് ചോരയിൽ മുങ്ങി കുളിക്കുന്ന അനുഭവം ഉണ്ടായി, തകരുന്ന അനുഭവം ഉണ്ടായി. പക്ഷെ ഇപ്പോൾ കണ്ടോ, നദിയെ ദൈവം രക്തമാക്കി മാറ്റുക. നദിയിലെ വെള്ളം അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല, മത്സ്യം ചാകുവാനിടയായി തീർന്നു. ഒരു ദൈവപ്രവൃത്തി നടക്കാനിടയായി തീർന്നു. അതേ പ്രിയ ദൈവപൈതലേ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നൊരു ദൈവപ്രവൃത്തി കാണുമെന്ന് ചോദിക്കുന്ന ചില വിഷയത്തിൻ്റെ അകത്തളങ്ങളിൽ അടിയന്തരമായി ചില ദൈവിക ഇടപെടലുകളുണ്ടായി ദൈവനാമം എന്നിലൂടെയും നിങ്ങളിലൂടെയും മഹത്വമെടുക്കാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ഈ ദൂതിന് സ്വീകരിക്കണം കേട്ടോ. ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ അംഗീകരിക്കണം. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഒരിക്കലും വ്യാജം പറയത്തില്ല. ചില ദൈവപ്രവൃത്തികൾ നടക്കുക തന്നെ ചെയ്യും. ആമേൻ. നദിയിലെ വെള്ളം രക്തമായി. ഫറവോൻ്റെ മന്ത്രവാദികളും വന്നിട്ട് എന്ത് ചെയ്ത്? ആമേൻ, തങ്ങളുടെ മന്ത്രവാദത്താൽ അത് ബ്ലഡാക്കി. പക്ഷെ അവർക്ക് തിരിച്ച് വെള്ളമാക്കാൻ പറ്റിയില്ല, തിരിച്ച് വെള്ളമാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്തോത്രം. ഒരു ദൈവപ്രവൃത്തി സുനിശ്ചിതമാ. ഈ നാളുകളിൽ ദൈവം അത് ചെയ്യും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എത്ര ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ടു, എത്ര ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. ഇതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തി, ഇതുവരെ കാണാത്തൊരു വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ അങ്ങ് ചെയ്തു തരാൻ വിശ്വസ്തനാണല്ലോ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവിക മാന്യത വന്നു ചേരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.